നമ്മളൊന്ന് കറങ്ങാൻ പോവാണ്, ഞാനും ചേട്ടനും നമ്മുടെ ലല്ലുക്കുട്ടനും. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് വണ്ടിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, അതിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങുന്നതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പുറത്ത് പോയി കഴിക്കണം, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നമ്മുടെ മെയിൻ റോഡിലോട്ട് പോകുന്ന വഴിയാണിത്. ഇവിടെ അടുത്തൊരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അതിന് പോകാനുള്ള ഇടയൊന്നുമില്ല, പുറകോട്ട് പോകേണ്ടി വരും. ഞങ്ങളങ്ങനെ മെയിൻ റോഡിലോട്ട് എത്താനുള്ളൊരു പോക്കാണിത്. പക്ഷെ അവിടെ ഒരു അമ്മച്ചി മരിച്ചിരുന്നു. ആ അമ്മച്ചിയുടെ ബോഡി കൊണ്ടുവന്ന ആംബുലൻസാണ് കിടക്കുന്നത്. അവിടെ ഒരു മരണം നടന്നു, ഒരു സാറിൻ്റെ അമ്മയാണ് മരിച്ചത്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു, ആംബുലൻസ് മാറുമോയെന്ന് നോക്കി. പക്ഷെ ആംബുലൻസ് അവിടെ വന്നിട്ട് അധികം സമയമായില്ലായിരുന്നു.
ആംബുലൻസ് അങ്ങ് പോകണം.
ഇതിനകത്ത് ഇറക്കിയില്ലേ ബോഡി?
ഇറക്കിയതാ.
ഫോൺ അടിക്കുക.
ഫോണടിക്കാൻ പറ്റത്തില്ല. ആംബുലൻസ് ബോഡി കൊണ്ടിറക്കി വെച്ചു. പ്രാർത്ഥന കഴിഞ്ഞിപ്പം കയറ്റുമായിരിക്കും. അതൊക്കെ കയറുക കയറുക. ദോശ പ്രാർത്ഥന കഴിഞ്ഞിപ്പം കയറ്റും. കയറ്റി പോട്ടെ. എന്നിട്ട് ഫോണെടുക്കരുത്. ബോഡിയായിട്ട് കൊണ്ടുവന്നിട്ട് പോകും. നമ്മൾ ധൃതി കാണിക്കരുത്.
എല്ലാരും വന്നല്ലോ പ്രാർത്ഥനയ്ക്ക്. ആരുമില്ലേ? പിന്നെ ആരുടെ ബോഡി ഉണ്ട്?
കണ്ടിട്ട് വരാം.
കാണാം.
അല്ല അല്ല, ഇപ്പം വേണ്ട. ഇപ്പം പോവില്ലേ? ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, അത് തന്നെ, തിരിഞ്ഞു നോക്കോളാം. ആ, അത് വേണ്ട, അതുകൊണ്ടാണ് ഞങ്ങളെ ഫോൺ. കുഴപ്പമില്ല. ആ, അത് കേട്ടിട്ട് മതി.
അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞ് മറ്റൊരു വഴി കൂടെ പോകാൻ വേണ്ടി പോകുന്നൊരു കാര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പുറകോട്ട് വന്നു വണ്ടി, അല്ലാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുപോലെ ചെറിയൊരു വഴിയാണ്. ഒരുപാട് സമയമെടുക്കും. കാരണം അവിടുത്തെ പ്രാർത്ഥനയും പിന്നെ അത് ആ അമ്മച്ചിയെ കയറ്റി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളില്ലേ, ഒത്തിരി താമസം എടുക്കും. അതുകൊണ്ടാണ് വേറെ വഴിക്ക് പോകാൻ തീരുമാനിച്ചത്.
ഞാനിവിടെ വിലങ്ങുവേ ഇത്ര ഇങ്ങനെ തിരിച്ചു പിടിക്കുമ്പോഴേ.
ഇവിടെ കയറ്റി തിരിക്കാൻ പറ്റും. ഇവിടെ തിരികെ. ഒടിഞ്ഞു കയറുന്നു.
തിരിക്കാനും.
അല്ല, അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് അല്ല, അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയിട്ട് നമ്മുടെ മുറ്റത്തോട്ട് കയറി പുറകോട്ട് കുറച്ചുകൂടെ പോയിട്ട് അങ്ങോട്ട് കുറച്ചുകൂടെ പോയി നമ്മുടെ മുറ്റത്തോട്ട് കയറി.
അങ്ങോട്ട് ഒടിഞ്ഞു പോകണം, പോസ്റ്റ് ഉള്ളതുകൊണ്ടേ.
അത് ഞാൻ പറഞ്ഞത് നമ്മുടെ
ഇതിലൂടെ നല്ല സിമ്പിളായിട്ട് പോകാൻ പറ്റും. ഇതിലൂടെ എല്ലാവരും പോണേ. അവിടെയാണ് ആംബുലൻസ് എല്ലാവരും പ്രാർത്ഥന. വേറെ കൂടെ അമ്മ മോനെ കിട്ടും. വേറെ കൂടെ.
ഇങ്ങോട്ട് കയറ്റണ്ട, തിരിച്ച്.
ഇതിലേ.
പോണ്ടേന്ന്.
ആ, ഇതേ പോണ്ടേ.
ഇതിലേ നമുക്ക് പോണ്ടേ? മുറ്റത്തോട്ട് കയറ്റിയാലും പിന്നെ എങ്ങോട്ടല്ലേ?
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയെടുത്ത് പോവാണ് മെയിൻ റോട്ടിലോട്ട് ഇറക്കാൻ. അപ്പോൾ തന്നെ അവിടെ ഒരു മാരുതിക്കാർ കിടപ്പുണ്ട്. അവിടെ ഒരു പണിക്ക് വന്നൊരു ചേട്ടൻ്റെയാണ്. ആ വഴി തടഞ്ഞിങ്ങനെ കിടക്കുകയാണ് വണ്ടി. പിന്നെ അത് മാറ്റാൻ പറഞ്ഞ് നമ്മൾ അത് മാറ്റിച്ച് പോവാണ് ചെയ്തത്. ഭയങ്കര വെയിൽ കാരണം പിന്നെ ഞാൻ ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്യാൻ പോയില്ല. കാരണം എൻ്റെ ഒരു ഫോൺ അങ്ങനെ വെയിലത്ത് വെച്ച് കേടായി പോയിട്ടുള്ളതാണ്. അപ്പോൾ റെക്കോർഡ് ചെയ്യാനുള്ള മടി കാരണം ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചു. പിന്നെ വെയിലൊക്കെ കാരണം ഭയങ്കര ഒരു എന്താ പറയുക, ഫോണൊക്കെ ചൂടാവും ഒത്തിരി. അതുകൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് ഈ മൊബൈൽ സ്റ്റിക്കൊന്നും എടുത്തില്ലായിരുന്നു റെക്കോർഡ് ചെയ്യാൻ. നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ തോന്നുവാണെങ്കിൽ ചെയ്യണേ.